ഹായ്, എക്സാം നമ്മുടെ തൊട്ടടുത്തെത്തുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷാ ദിവസങ്ങളിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പരീക്ഷ എഴുതാനുള്ള അവസാന ദിവസം വരെ ആകുമ്പോഴേക്കും നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന ഒരു തോട്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. I am preparing, ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ അല്ലേ, ഈ പക്ഷേ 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 ബട്ട് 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 എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യം നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഞാൻ പറഞ്ഞതല്ല, എല്ലാവർക്കും എക്സാമിൻ്റെ സമയത്ത് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളും ഇപ്പോൾ ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, വേറെ ഒന്നുമല്ല. നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, നിങ്ങൾക്ക് കൺസിസ്റ്റൻസി കിട്ടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തയ്യാറെടുക്കുന്നുണ്ട്, ഞാൻ മോക്ക് ടെസ്റ്റുകൾ നോക്കുന്നുണ്ട്, കണ്ടൻറ്റ് പഠിക്കുന്നുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ട്, ഞാൻ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും റിവിഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും റിവിഷൻ്റെ പുറമെ എൻ്റെ ദിവസം മൊത്തമായിട്ട് ഞാൻ അനലൈസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ, എന്നാലും എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമോ? എൻ്റെ പരീക്ഷാ ഹാളും ഞാൻ എൻ്റെ വീടും തമ്മിൽ ദൂരമായിരിക്കും. ഞാൻ പരീക്ഷയ്ക്ക് അന്ന് രാവിലെ പോകുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? അന്ന് പരീക്ഷയുടെ സമയം എനിക്ക് ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പറ്റുമോ? ഞാൻ പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതുന്നുണ്ടാവും? എൻ്റെ ഹാളിൽ വന്ന് എല്ലാവരും നല്ലോണം പഠിച്ചിട്ട് എന്നേക്കാളും മിടുക്കരായ ആൾക്കാരായിരിക്കും. കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുമ്പോൾ എനിക്ക് സ്ക്രീനിൽ നോക്കിയിട്ട് കണ്ണ് വേദനിക്കും, തല വേദനിക്കും, എനിക്ക് ആ സമയത്ത് ഉറക്കം വരും. രാവിലെയാണ് എക്സാം എങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും, ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഉറങ്ങിപ്പോകും, വൈകുന്നേരം എങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തുക, വീട്ടിലെത്തിയിട്ട് അമ്മയോട് ഞാൻ എന്താ പറയുക, അച്ഛനോട് ഞാൻ എന്താ പറയുക, ഇങ്ങനെ എണ്ണിയാൽ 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 തീരാത്ത അത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലൂടെ പോകുന്നുണ്ടാവും. അതിനെ നമ്മൾ പറയുന്ന പേര് തന്നെയാണ്, നിങ്ങൾക്കറിയാം, ഓവർ തിങ്കിങ് ആണ് അല്ലേ? നമ്മുടെ തലച്ചോറിന് താങ്ങാവുന്നതിനും അത്രയും അതിനും കൂടിയ അളവിലേക്ക് എന്തായിരിക്കും നമ്മൾ ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഇങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങളുണ്ടാവും അല്ലേ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു സംഭവം? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഈ പറഞ്ഞ CUET exam വരാൻ പോവാണ് ഈ വരുന്ന മെയ് 8-ാം തീയതി. ഈ വരുന്ന മെയ് 8-ാം തീയതി മുതൽ ജൂൺ 1-ാം തീയതി വരെയുള്ള സമയത്താണ് നമ്മുടെ CUET UG exam ഇതുവരെ ഷെഡ്യൂൾ ചെയ്ത് വന്നിട്ടുള്ളത്. ഓക്കെ, എക്സാം കലണ്ടർ ഇങ്ങനെ വന്നിട്ടുള്ളത്. പക്ഷേ കറക്റ്റായിട്ട് നമ്മളെ സിറ്റി ഇന്റിമേഷനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നേക്കാളും നന്നായിട്ട് നിങ്ങൾക്കത് അറിയുന്നുണ്ടാവും, ഉറപ്പല്ലേ? അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളതാണ്, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോലും എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ഇത്രയും കാര്യം ചെയ്തിട്ടുള്ളത്, ഇത്രയും കാലം പഠിച്ചിട്ടുള്ളത്, ഇങ്ങനെ മുഴുവൻ ചെയ്തിട്ടുള്ളത് ഒരൊറ്റ കാര്യം മാത്രം, ഇങ്ങനെയൊക്കെ ചിന്തകൾ പലതരത്തിൽ എനിക്ക് ഓവർ തിങ്ക് വരുമ്പം ഇത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു 3 വേർഡ്സുകൾ മാത്രമേ ഉള്ളൂ. റിമെമ്പർ why you start അല്ലേ?
നിങ്ങൾ എന്തിനാണ് ഇത് തുടങ്ങി വെച്ചത്, നിങ്ങൾ എന്തിനാണ് ഇത് തുടങ്ങി വെച്ചത് എന്ന് മാത്രം ആലോചിച്ച് നോക്കുക. ഈ കോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ NTAയുടെ എക്സാം ഞാൻ എഴുതിയിട്ടുണ്ട്, CUET അല്ലാന്ന് മാത്രം UGC net exam എഴുതിയിട്ടുണ്ട്. അപ്പോൾ നെറ്റ് എക്സാം എഴുതുന്ന സമയത്ത്, എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ PG economics പഠിച്ച ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്ന കുറേ കണ്ടന്റ് ഡീപ്പായിട്ട് നിങ്ങളെ CUETനേക്കാൾ കുറച്ചും കൂടി ലെവൽ കൂട്ടി പഠിക്കേണ്ട ഒരുപാട് സമയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പം എനിക്കുണ്ടായിരുന്ന പ്രശ്നമായിരുന്നു, ഞാൻ ഇതുപോലെ ഓവർ തിങ്ക് ചെയ്യും. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓവർ തിങ്കിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആ കാര്യങ്ങൾ മുഴുവൻ എക്സാമിൻ്റെ സമയത്ത് എനിക്കുണ്ടായതായിരുന്നു. ഇതിൽ കൂടുതലുണ്ടല്ലോ, ചിലപ്പോൾ ഇതിൽ കൂടുതലുണ്ട്, വേറെ ഒന്നല്ല. ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട്, ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ സിസ്റ്റം ഓഫായി പോയി. ഓഫായിട്ട് പോയിട്ട് ഞാൻ എന്താണ് എക്സാം എഴുതിയ ഉത്തരങ്ങൾ മുഴുവൻ മാഞ്ഞു പോയി. എനിക്ക് ആദ്യം തൊട്ട് എക്സാം എഴുതേണ്ടി വന്നു. എന്തായിരിക്കും സംഭവിക്കുക, ഇങ്ങനെ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചിന്തിച്ച് പോയിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ എൻ്റെ ടേബിളിൽ എഴുതി വെച്ചൊരു കാര്യമായിരുന്നു ഈ പറഞ്ഞിരിക്കുന്ന കാര്യം, റിമെമ്പർ why you started. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓവർ തിങ്ക് ചെയ്തിട്ടൊക്കെ മാറ്റി വെക്കുക. ഞാൻ എന്തിനാണ് ഈ എക്സാം എഴുതുന്നത്, ഞാൻ എന്തിനാണ് ഇതൊക്കെ തുടങ്ങി വെച്ചത്, ഞാൻ എന്തിനാണ് UGC net exam എഴുതിയത്, ഇങ്ങനെയുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാൻ വേണ്ടി വെറുതെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ടേബിളിൻ്റെ മുമ്പിൽ ജസ്റ്റ് ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഞാനവിടെ ആ പെന്നൊക്കെ വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് വെച്ചു. ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കും നിങ്ങളോട് പറയാനുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് അല്ല, ഡിസിപ്ലിൻഡായിട്ട് പോകുന്നില്ല, നിങ്ങൾ ചെയ്തൊന്നും പോരാ പോരാ എന്നൊക്കെ തോന്നുമ്പോൾ നിങ്ങൾ ആകെ ആലോചിക്കേണ്ട കാര്യത്തുള്ളൂ, നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മൈൻഡിലേക്ക് പലവട്ടം റിപ്പീറ്റ് ചെയ്തിട്ട് കേൾക്കും. അങ്ങനെ ഒരുപാട് തവണ തോന്നുന്നുണ്ടാവും. അതൊക്കെ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളൊരൊറ്റ കാര്യം, നിങ്ങൾ പഠിക്കുന്ന ടേബിളിൻ്റെ മുമ്പിൽ ഈ ഒരൊറ്റ കാര്യം എഴുതി വെച്ചോളൂ, നിങ്ങളിതൊക്കെ എന്തിനാ സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ വെറുതെ CUET UG exam നാട്ടുകാരെ കാണിക്കാൻ എഴുതിയതാണോ? അല്ല. വീട്ടുകാരെ ബോധിപ്പിക്കാൻ എഴുതുന്നതാണോ? അതുമല്ല. വെറുതെ എല്ലാവരും +2 എഴുതുന്നുണ്ടല്ലോ ഒക്കെ കഴിഞ്ഞിട്ട്, അതുകൊണ്ട് ഞാനും എഴുതുകയാണ്, ആ ഒരു മൈൻഡിൽ എഴുതിയാണോ? അല്ല. ഈ മൂന്ന് കാര്യങ്ങൾക്കും അല്ല എന്നുള്ള ഉത്തരം ഉള്ളത് കൊണ്ടും, അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരു നല്ല കരിയർ സെറ്റ് ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹമുള്ളതുകൊണ്ടും നിങ്ങളൊരൊറ്റ കാര്യം ആലോചിച്ച മക്കളെ, നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് why you started എന്ന് മാത്രം എപ്പോഴും ആലോചിച്ച് നോക്കാൻ പറഞ്ഞത്. കാരണം എന്താ പറയുക, നമുക്ക് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സംഗതിയാണ് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം വേണ്ടത്, അല്ലേ? അയാൾക്ക് സക്സസ്ഫുൾ ആവണമെങ്കിൽ അയാളുടെ ജീവിതത്തിൽ എന്തായിരിക്കും? ഉറപ്പായിട്ടും കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫുട്ബോൾ താരങ്ങളായിട്ടുള്ള ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇത്രയും ലോകത്തെ മികച്ച ഫുട്ബോൾ താരങ്ങളായിട്ട് മാറിയത് വേറെ ഒന്നും കൊണ്ടല്ല, അവരവർ ചെയ്യുന്ന ജോലിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തു, അല്ലേ? അതേപോലെ ലോകത്തെ ഏറ്റവും മികച്ച ആൾക്കാരെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 100 പേരുടെ പട്ടികയോ 1000 പേരുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സക്സസ് കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് മാത്രമായിരുന്നു, കൺസിസ്റ്റൻ്റ് ആയിട്ട് അവരെന്ത് ചെയ്തു? വർക്ക് ചെയ്തു. അപ്പോൾ നിങ്ങളും അതേ പാറ്റേൺ ഫോളോ ചെയ്യുക. വേറെ ഒന്നുമല്ല, ഒറ്റ കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക, remember why you started. Okay, വീണ്ടും കാണാം. It's me Salsabil. Bye.